കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. അപ്പോൾ അതുപോലെ തന്നെ സ്വർണ്ണപ്പാളി കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജയിൽ ചാടുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് വലിയ പിന്തുണയാണ് കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ചെറുതും വലുതുമല്ല, വലിയ പിന്തുണ. അദ്ദേഹത്തിന്റെ ഈ വിവാദങ്ങൾ ഉയർന്നു വരുന്നു. തുടക്കം മാധ്യമങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടാൽ മുഖത്ത് വലിയ ആശങ്കയുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തിന് ഒരാശങ്കയുമില്ല, അദ്ദേഹത്തിന് പേടിയില്ല. കാരണം വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പിന്തുണയെക്കുറിച്ച് പറയുന്നു? ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായി. പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥനായ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ എൻ എസ് എസുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന മുരാരി ബാബു അറസ്റ്റിലാകുന്നു. അദ്ദേഹം അറസ്റ്റിലാകുമ്പോഴാണ് ഇപ്പോൾ ചില വാർത്തകൾ വരുന്നത്. ഈ കേസിലെ പ്രധാനപ്പെട്ട അഞ്ചു പേർ, ബാംഗ്ലൂർ സ്വദേശികളായ കൽപേഷ്, നാഗേഷ് അടക്കമുള്ളവർ, അവർക്ക് അന്വേഷണ സംഘം നോട്ടീസ് നൽകി. ആ അഞ്ചു പേരും ഇത്രയും സമയമായിട്ടും ആ നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല. കൈപ്പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഈ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് ഒളിവിലാണെന്നാണ്, മുങ്ങിയിട്ടുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്വർണം ഇവിടെ നിന്നും അടിച്ചു മാറ്റി, അടിച്ചു മാറ്റിയ സ്വർണം കർണാടകയിലേക്ക് കൊണ്ടുപോകുന്നു, ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ആ ഇടങ്ങളിൽ ഇവരെ സഹായിച്ചവർ, ഇവരെ സഹായിച്ചവരെ പിടികൂടിയാൽ മാത്രമേ ഇനി അന്വേഷണ സംഘത്തിന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ഈ പ്രതികളെ, ഈ ആരോപണ വിധേയരായവരെ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ട് ഇത്രയും നാൾ വൈകി? അതുകൊണ്ട് തന്നെയാണ് അവർ രക്ഷപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അവരെ എവിടെ നിന്ന് പിടികൂടും? അവർ മുൻകൂർ ജാമ്യമെടുക്കില്ലേ? അവർ പല തെളിവുകളും നശിപ്പിക്കാനുള്ള ശ്രമം നടത്തില്ലേ? ഈ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യാൻ തന്നെ ഒരാഴ്ചയിലധികം സമയമെടുത്തു. അതിന് പിന്നാലെ ഈ അന്വേഷണ സംഘം തന്നെ കണ്ടെത്തിയതാണ് പല തെളിവുകളും. ഉണ്ണികൃഷ്ണൻ പോറ്റി പല രേഖകളും തൻ്റെ വീട്ടിൽ കത്തിച്ചതായുള്ള തെളിവുകൾ ഈ അന്വേഷണ സംഘം കണ്ടെത്തി. ഈ ബാബുവുമായി ബന്ധപ്പെട്ട് നാം ഇത്രയും സമയം അദ്ദേഹത്തിന് അവസരം കൊടുത്തു. അതും പലരും ചൂണ്ടിക്കാണിക്കുന്നതിന് കാരണം എന്താണ്? ഇദ്ദേഹത്തിന് വക്കീലുമായി സംസാരിക്കാനും എങ്ങനെ സംസാരിക്കണം, എങ്ങനെ അന്വേഷണ സംഘവുമായി സംസാരിക്കണം എന്ന രീതിയിലുള്ള എല്ലാ ഉപദേശവും വക്കീൽ നൽകുന്നൊരവസരം ഈ അന്വേഷണ സംഘം നടപ്പിലാക്കിയില്ലേ? പിന്നീടാണ് ഈ രണ്ട് അറസ്റ്റിന് പിന്നാലെ ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നത് ഞാൻ പറഞ്ഞ അഞ്ചു പേരാണ്. ആ അഞ്ചു പേരിലേക്കും നിലവിൽ ഒരന്വേഷണവും എത്തുന്നില്ല. അവർ രക്ഷപ്പെടുന്ന രീതിയിലേക്ക് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ അന്വേഷണം എന്ന പ്രഹസനം? നിങ്ങൾ ഒഴിവാവൂ. നാം ഈ സോളാർ സമരം പോലെ, സോളാർ കേസ് പോലെ, സ്വർണപ്പാളി കേസ് പോലെ, സ്വർണക്കടത്ത് കേസ് പോലെ, നമുക്കറിയാം സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട സ്വർണക്കടത്ത് കേസ് പോലെ രാഷ്ട്രീയക്കാർ ജനങ്ങളെ പറ്റിച്ചു എന്ന്, കഴുതകളാക്കിയെന്ന് നാം കരുതിക്കൊള്ളാം.
ആ ഒരു രീതിയിലേക്കാണ് നിലവിലെ അന്വേഷണം പോകുന്നത്. അന്വേഷണത്തിന് ഇനി കോടതിയിൽ വിജയിക്കണമെങ്കിൽ ഈ സ്വർണ്ണപ്പാളി എന്ത് ചെയ്തു, അത് എവിടെയാണ്, ആർക്ക് കൊടുത്തു, രൂപമാറ്റം വരുത്തിയോ, ആർക്ക് വിറ്റോ, ആ വിറ്റ പണം എവിടെയാണ്, വിറ്റ പണം മറ്റു മേഖലയിൽ മുടക്കിയോ, ഈ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി വേണം. ഈ ചോദ്യങ്ങളിലേക്ക് എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? ഒരന്വേഷണവും നടക്കുന്നില്ല. സ്വർണം എവിടെയാണ്? ഒരാഴ്ചയിൽ രണ്ടാഴ്ചയിലധികമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തിട്ട് അത് വിറ്റു വിറ്റു എന്ന് പലരും ഇടയ്ക്കെല്ലാം ചില വാർത്തകൾ വരുന്നു. അപ്പോൾ ആ പണം എങ്ങോട്ട് പോയി? റിയൽ എസ്റ്റേറ്റിൽ മുടക്കി. അപ്പോൾ പൂർണ്ണമായി തന്നെ ഇനി ആ കേസ് വേണ്ടെന്നാണോ, ഇനി ഒരു തെളിവില്ലെന്നാണോ ഈ അന്വേഷണ സംഘം പറയുന്നത്? ഇനി ഏത് കൊലക്കേസായാലും ഏത് കേസായാലും ക്രിമിനൽ കുറ്റമായാലും തെളിവില്ലാതെ ഏത് പ്രതിയും ശിക്ഷിച്ച ചരിത്രം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്കില്ല. തെളിവില്ലാതിരിക്കുമ്പോൾ കോടതിക്ക് അറിയാം, ജനങ്ങൾക്കറിയാം, ഈ സ്വർണ്ണപ്പാളി കടത്തിയത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉന്നത രാഷ്ട്രീയ നേതാക്കളും എന്നാണ്. പക്ഷെ തെളിവില്ല. അതുകൊണ്ട് തെളിവിന്റെ അഭാവത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വെറുതെ വിട്ടു. അതായിരിക്കും ഇനി നാം കേൾക്കാൻ പോകുന്ന വാർത്ത. അത് തന്നെയാണ് നാം കേൾക്കാൻ പോകുന്ന വാർത്ത. ഇതിന് കൃത്യമായ അന്വേഷണം വേണം. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ പോലും തയ്യാറാകുന്നില്ല. പ്രതിപക്ഷ നേതാവ് എവിടെയാണ്? പ്രതിപക്ഷ പാർട്ടികൾ എവിടെയാണ്? കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികൾ എവിടെയാണ്? എല്ലാവരും കൈ കൈയൊഴിയുകയാണ്. അവർക്ക് തങ്ങളുടെ താല്പര്യം മാത്രം മതി. കാരണം അയ്യപ്പ വിശ്വാസികളല്ലേ, അവർ വോട്ട് ബാങ്കല്ല. അവർ ആർക്ക് വോട്ട് കൈ ചെയ്യും? കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ അയ്യപ്പ ശബരി ശബരിമല ക്ഷേത്രത്തിൽ യുവതീ പ്രവേശനം നടത്തി അവിടെ തെമ്മാടിത്തരം കാണിച്ചിട്ടും ആ പ്രേമചന്ദ്രൻ പറയും പോലെ ബീഫും പൊറോട്ടയും കഴിച്ച് സ്ത്രീകൾ ശബരിമലയിൽ കയറിയിട്ട് പോലും അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ സർക്കാരിനെ, ആ പിണറായി സർക്കാരിനെ തൊണ്ണൂറ്റി ഒന്നിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപതിലേക്കാണ് വർദ്ധിപ്പിച്ചത്. ആ ശബരിമല സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിലെ അവസ്ഥ നോക്കൂ, ഭൂരിപക്ഷം ഒന്നും കൂടെ വർദ്ധിക്കുകയാണ് ചെയ്തത്. വലിയ മുന്നേറ്റമാണ് എൽ ഡി എഫിനും സി പി എമ്മിനും ആ ജില്ലയിലുണ്ടായത്. അപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല. കാരണം എന്തെങ്കിലും അടിച്ചു മാറ്റിയാലും എന്ത് ചെയ്താലും ആ വിഭാഗം തങ്ങൾക്ക് ഒരു വോട്ടുകുത്തി യന്ത്രം മാത്രമായി ചുരുക്കി കാണാമെന്നൊരു ചിന്ത സി പി എമ്മിനുണ്ട്. അതാണ് ഞാൻ തുടക്കം സൂചിപ്പിച്ചപ്പോൾ, എന്ത് തെമ്മാടിത്തരം വേണേ നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് ഞാൻ വോട്ട് ചെയ്യും, ആ പാർട്ടിക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുമെന്നൊരു ധാരണ ഈ സമുദായത്തിലുണ്ട്. അതാണ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയം. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത്. ഈ ഒരു ഉന്നതരിലേക്കും ഈ അന്വേഷണം എത്താൻ പോകുന്നില്ല. ഈ അഞ്ചു പേർ മാത്രമാണോ? മറ്റുള്ളവരുണ്ടല്ലോ. കടകംപള്ളി, മുൻ ദേവസ്വം ബോർഡ് മന്ത്രി, മുൻ Devaswom board president O K Vasu, Vasu O Vasu, അതോടൊപ്പം തന്നെ പ്രശാന്ത്, പത്മകുമാർ അടക്കമുള്ള ഈ കമ്മ്യൂണിസ്റ്റ് ബന്ധമുള്ള നേതാക്കളിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തുന്നില്ല? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ, അദ്ദേഹത്തിന്റെ നാട്ടുകാരടക്കമുള്ളവർ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ കടകംപള്ളിയുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരു ആളാണ് ഈ പോറ്റിയെന്ന്. അപ്പോൾ എങ്ങനെയാണ് ആ ബന്ധമുണ്ടായത്? ഇവർ തമ്മിലുള്ള ബന്ധത്തിന് കാരണം എന്താണ്? ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം എവിടെയെങ്കിലും നടന്നതായി എന്തെങ്കിലും വിവരമുണ്ടോ? ആ വിവരമില്ലാത്തത് കൊണ്ടാണല്ലോ കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വന്നു, ഇതിൽ ഗൂഢാലോചനയുണ്ടല്ലോ, എന്തുകൊണ്ട് ഗൂഢാലോചന അന്വേഷിച്ചില്ലെന്ന് കോടതിക്ക് തന്നെ പറയേണ്ടി വന്നില്ലേ? ഇതിൽ ഗൂഢാലോചന കൂടുതൽ അന്വേഷിക്കണമെന്ന് കോടതി തന്നെ പറഞ്ഞില്ലേ? കോടതിക്ക് തന്നെ ബോധ്യമായി ഗൂഢാലോചന എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൽ പണം പറ്റിയവർ, ഇതിന് പദ്ധതിയിട്ടവർ, പദ്ധതിയിട്ടവരുടെ ഒരു ഇര മാത്രമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അദ്ദേഹത്തോട് നമുക്കറിയാമല്ലോ, നാം ഒരു മോഷണം നടത്താനായി ഒരാൾ ആഗ്രഹിക്കുന്നു, അപ്പോൾ നക്കാപ്പിച്ച കൊടുത്ത് ഒരാളെ ഏർപ്പാടാക്കുന്നു. അതുമാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അദ്ദേഹം അവിടെ നിന്ന് മോഷ്ടിച്ച് തിരിച്ച് ആ വ്യക്തിയുടെ കയ്യിൽ കൊണ്ടെത്തിക്കുന്നു. ആരാണോ ആവശ്യപ്പെട്ടത് ആ വ്യക്തിയുടെ കയ്യിൽ കൊണ്ടെത്തിക്കുമ്പോൾ ഒരു ചെറിയ തുക അദ്ദേഹത്തിന് നൽകുന്നു. ഇത് മാത്രമാണ് അവിടെ നടന്നത്. ഇദ്ദേഹം ഒരു ഇടനിലക്കാരൻ മാത്രം. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ആര് പരിഹരിക്കും? അപ്പോൾ കേന്ദ്ര ഏജൻസികൾ കൃത്യമായ അന്വേഷണം നടത്തിയാലേ ഇതിൽ ഒരു സത്യം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. പക്ഷെ കേന്ദ്ര ഏജൻസികൾ ആര് വിളിക്കാനാണ്? ബി ജെ പി ആവശ്യപ്പെടുമോ? ബി ജെ പിക്ക് ഇപ്പോൾ ലക്ഷ്യം വരുന്ന തെരഞ്ഞെടുപ്പ് മാത്രമാണ്. എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ഇല്ലാതാക്കി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരിക എന്ന ഒറ്റ ചിന്തയിലേക്ക് അവർ ചുരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് അയ്യപ്പ വിശ്വാസികളെ പരിഗണിക്കേണ്ട കാര്യമില്ല. ഇനി അയ്യപ്പ വിശ്വാസികൾ തന്നെ സ്വയം സംഘടിക്കുക. അല്ലാതെ സംഘടിക്കുന്നവർക്ക് ശ്രീനാരായണ ഗുരു പറയും പോലെ പറഞ്ഞതുപോലെ സംഘടിച്ച് ശക്തരാകുക. അയ്യപ്പ വിശ്വാസികൾ സംഘടിക്കാതെ ഇനി അവിടെ നിന്നും സ്വർണപ്പാളി പോകും, മേൽക്കൂര പോകും. മാസത്തിൽ മുന്നൂറ് കോടി രൂപയിൽ, വർഷത്തിൽ മുന്നൂറ് കോടി രൂപയിലധികം വരുമാനം വരുന്നൊരു ക്ഷേത്രം കൂടിയാണ്. അവിടെ നിന്ന് എത്ര കോടി നഷ്ടപ്പെട്ടിരിക്കും, എന്തെല്ലാം നഷ്ടപ്പെട്ടിരിക്കും. ആ സ്വർണ്ണ നാണയങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? നാം മറ്റു സമുദായങ്ങളെ പരിശോധിച്ചു നോക്കൂ. അവർ അവിടെ ഭരിക്കാൻ ദേവസ്വം ബോർഡുണ്ടോ? അവർ കൃത്യമായി തന്നെ തങ്ങളുടെ വിഭാഗങ്ങൾക്ക്, തങ്ങളുടെ ഭക്തജനങ്ങൾക്ക്, തങ്ങളുടെ മതവിശ്വാസികൾക്ക് പ്രാധാന്യം നൽകി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ ഒരു ക്രൈസ്തവ ആരാധനാലയം എടുത്തു നോക്കൂ. അവിടെ കോടാനുകോടി രൂപയുടെ വരുമാനം വരുന്നു എന്നുണ്ടെങ്കിൽ, അവിടെ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ അവർ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ മക്കൾക്ക് പഠിക്കാനും സ്കോളർഷിപ്പുകൾ നൽകുന്നു, അവിടെ അന്നദാനങ്ങൾ നൽകുന്നു, സാധാരണക്കാരനെ മതവിശ്വാസികൾക്ക് സഹായങ്ങൾ നൽകുന്നു. ഇവിടെയോ, ഇവിടെ പണം മുഴുവൻ ദേവസ്വം ബോർഡ് കൊണ്ടുപോകുന്നു. മതപഠനം എന്ന ആശയവുമായി ചിലർ മുന്നോട്ട് വന്നപ്പോൾ ദേവസ്വം ബോർഡ് അതിനെ എതിർത്തു. പിന്നെ എവിടെ നിന്നാണ് ഈ മതം പഠിക്കേണ്ടത്? മറ്റു വിധ മറ്റു മതസ്ഥാപനങ്ങളിൽ നിന്നാണോ? അങ്ങനെ ഹിന്ദുവിനെ പിഴിഞ്ഞ് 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 ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ദേവസ്വം ബോർഡിന് മുന്നിൽ അടിമകളെ പോലെയാണ് നാം കണ്ട, പണ്ട് കണ്ടിട്ടില്ലേ, അങ്ങനെ അടിമകളെ പോലെയാണ് ഇപ്പോൾ ഹൈന്ദവർ ഈ മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്ന് നിങ്ങൾ ഉണരാൻ നിങ്ങൾക്ക് മുന്നിൽ അവസരങ്ങളുണ്ട്. നിങ്ങൾ ഉണരൂ. നിങ്ങൾക്ക് മുന്നിൽ വേറെ രാഷ്ട്രീയ പാർട്ടികൾ വരാനുള്ള സാധ്യതയില്ല. എന്തായാലും ഈ കേസും വെള്ളത്തിൽ വരച്ച വര പോലെ മാറിയിരിക്കുകയാണ്. ആ അഞ്ചു പേരെ, പ്രധാനപ്പെട്ട അഞ്ചു പേരെ എവിടെയാണ് അവർ മുങ്ങിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.